സ്കൂളിന്നാ. ഇപ്പൊ ഞങ്ങൾക്ക് പ്ലേ ടൈമാ. അച്ഛനെന്താ വീട്ടിൽ വരാത്തെ? ഈ ഒരു കുത്താത്ത എന്താ? എന്താ ചെയ്യാഞ്ഞേ?
ആ കത്തിയോണ്ട് കുത്തിക്കൊല്ലാനൊന്നും പറ്റില്ല മോളെ. ആകെ അടക്കി ചേർത്തുന്ന പാകത്തിനേ ഉള്ളൂ അത്.
ആണോ? അയ്യേ.
ചിരിച്ചോണ്ടാ.
ആ, അതിനെ ശ്രദ്ധിച്ചില്ല. പിന്നെ ഈ വീട്ടിൽ അവരും വേലക്കാരും മാത്രമേ ഉള്ളൂ.
ആ, എന്താ ഇനി തന്തേം തള്ളൊന്നുമില്ലേ?
ആരും കണ്ടില്ല.
ബേബി നിരഞ്ജന വീട് എവിടെയാ?
അത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം.
ഇവിടെ ഫ്രണ്ട്സ്, ഇന്നത്തെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകാൻ പോകുന്നത് നമ്മുടെ മലയാളത്തിലെ മെഗാസ്റ്റാറായ മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും കൂടെ അഭിനയിച്ച രണ്ട് ബാലതാരത്തിന്റെ വീട്ടിലേക്കാണ്. ബേബി, നിരഞ്ജന, നിവേദിത എന്നിവരുടെ വീട്ടിലേക്കാണ് ഞാൻ ഇന്ന് പോകാൻ പോകുന്നത്. അവർ ഇന്ന് ഇന്നത്തെ ചിന്താവിഷയം, പളുങ്ക്, മോസം കാറ്റ് എന്നീ തുടങ്ങിയ ഒട്ടേറെ മലയാള ചിത്രങ്ങൾ അവർ വേഷമിട്ടിട്ടുണ്ട്. മെഗാസ്റ്റാറുടെ മകളായിട്ട് അഭിനയിച്ച ബാലതാരമാണ് അവർ. അപ്പോൾ നമുക്ക് പോകുമ്പോഴുള്ള കാഴ്ചകളും അവരുണ്ടെങ്കിൽ അവരെ കാണുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. ഗൈസ്, ആരും കാണുന്ന ആളൊന്നും അധികം ആൾക്കാരൊന്നും കാണുന്നില്ല. നമുക്കിവിടെ ഒരു കടയുണ്ട്, നമുക്ക് കടയിലും ചോദിച്ചു നോക്കാം. എവിടെയാണെന്ന് ചോദിച്ചു നോക്കാം. നമുക്ക് സ്ഥലം അറിയാത്തോണ്ടാണ് ചോദിച്ചു പോകുന്നത്. നമുക്ക് ചോദിച്ചു നോക്കാം. ആയിട്ടോ, എന്തിന്റെ സുഖമാണോ?
ആ, സുഖം തന്നെ.
ആ, എന്തുണ്ട് ബേബി നിരഞ്ജന്റെ വീട് വീട് വരുവാ ഏകദേശം?
അത് അമ്പലത്തിന്റെ അപ്പുറം ഒരു കുഞ്ഞരിയാലുണ്ട്.
ഏത് അമ്പലം ഏതാണ് ഇവിടുത്തെ?
തൃച്ചംബരം ശ്രീകൃഷ്ണ
ആ, ശ്രീകൃഷ്ണ ക്ഷേത്രം അല്ലേ? ആ, അത് അതിന് കുഞ്ഞരാല കുഞ്ഞരാലിന്റെ
അതിന്റെ നട കഴിഞ്ഞിട്ട് കുഞ്ഞരിയാലുണ്ട്.
കുഞ്ഞരിയാൽ.
ആ അരയാലിന് മുട്ടിയിട്ട് അരയാലിന്റെ അടുത്ത വശത്തായിട്ടാണ് ഇവരെ
വീട് വരുന്നത് അല്ലേ? ആ, അത് പടത്തിൽ കുറെ കുറെ പടത്തിൽ അഭിനയിച്ചില്ലേ?
അവര് രണ്ടും ചെറു ചെറുപ്രായത്തിലെ
കുറെ ഉണ്ടല്ലേ? അഭിനയിച്ചല്ലേ? അഭിനയിച്ചല്ലേ? ആ, ഏട്ടൻ അറിയുന്നവരെന്നെയാ? എല്ലാം പരിചയമാണ്, അറിയ അറിയുന്നവരെന്നെ അല്ലേ? ആ,
ആദ്യം അവരെ വീട്ടിന്റെ അടുത്താണ് കടയുണ്ടായി.
ആദ്യം അവരെ വീട്ടിനടുത്താണ്ടായിരുന്നു. ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അതുകൊണ്ട് അവരെ നല്ലോണം അറിയായിരിക്കും അല്ലേ?
അവരറിയാം.
അറിയായിരിക്കും. ആ, എന്നാ പിന്നെ ഏട്ടാ ഞാൻ ഒന്ന് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എന്ന് ഞാൻ പോയി നോക്കാം. ഇതിന്റെ അടുത്ത് കുഞ്ഞരാലിന്റെ അടുത്തുനിന്നാ പറഞ്ഞത്, അമ്പലത്തിന്റെ അടുത്തുനിന്നാ പറഞ്ഞത്. അമ്പലത്തിന്റെ അവിടെ നിന്ന് അടുത്തുനിന്നാ വീടെന്നാ പറഞ്ഞത്. നമുക്കെന്നാ ഒന്ന് അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. അങ്ങനെ അമ്പലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അമ്പലത്തിന്റെ അടുത്തുനിന്നാ പറഞ്ഞത്. അമ്പലത്തിന്റെ അടുത്തൊരു കുഞ്ഞരയാലുണ്ട്. കുഞ്ഞരയാലിന്റെ അടുത്താണെന്നാ വീടെന്നാ പറഞ്ഞത്. നമുക്ക് നമുക്കിവിടെ അടുത്ത് എവിടെയും ചോദിച്ചു നോക്കാം. എവിടെയാ കുഞ്ഞരയാൽ, എവിടെയാണ് കുഞ്ഞരയാലിന്റെ നേരെ ഓപ്പോസിറ്റ് നിന്നാണ് വീട് പറഞ്ഞത്. നമുക്കെന്നാ അവിടത്തേക്കൊന്ന് പോവാം. ഓക്കെ, അവിടെ അടുത്ത് ചേട്ടനാ, ഏട്ടനോട് ചോദിക്കാം. നമുക്ക് നമുക്ക് സ്ഥലം അറിയാത്തോണ്ടാണ് ചോദിച്ചു പോകുന്ന ഒന്ന് ചോദിച്ചു. നിരഞ്ജന വീട് എവിടെയാ?
അത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് പോകണം.
ഇവിടെ അങ്ങോട്ട് ഇവിടുന്ന് നേരെ നമ്മളെ
അര കിലോമീറ്റർ ഇല്ല.
ഇത്
ആ കുറച്ച് മുമ്പോട്ട് പോയിട്ട് അടുത്തോട്ട് കയറിയാൽ മതി.
അടുത്ത അടുത്ത ഭാഗം. ഇത് ആ, ആ, ഇത് സ്ഥലം ഏതാ ശരിക്കും വരുന്നത്?
ഇത് തൃച്ചംബരം.
ആ, തൃച്ചംബരം, തളിപ്പറമ്പ് അല്ല?
അവരെ അമ്മോന്റെ കുട്ടീന്റെ അമ്മോന്റെ വീട് പോകുന്ന വഴിക്ക് തന്നെയാണ്.
അമ്മോനോട് അടുത്ത് തന്നെ അല്ലേ?
അടുത്താണ്, റോഡ് സൈഡാണ്. അവര് ഇപ്പോൾ തഹസിൽദാരായിട്ടാണ് ഇപ്പം വർക്ക് ചെയ്യുന്നത്.
ഓ, അങ്ങനെ അല്ലേ?
പയ്യന്നൂർ വർക്ക് ചെയ്യുന്നുണ്ട്.
വൈകുന്നേരം വർക്ക്.
പിന്നെ അതിന്റെ തൊട്ട് അതിലെ അടുത്തോട്ട് കയറിയാൽ അവരെ വീടായി.
അങ്ങനെ അപ്പോൾ നമ്മൾ നമ്മളെ ആലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് വീടെന്ന് പറഞ്ഞത്. നമുക്കെന്നാ അവിടത്തേക്കൊന്ന് പോയി നോക്കാം. ഇത് ഇത് ഇതിൻ്റെ ബാക്കിൽ തന്നെ വീട് കാണുന്നുണ്ട്. വീട് വീട് അത് തന്നെയാണ്. നമുക്കെന്ന് അവിടത്തേക്കൊന്ന് പോയി നോക്കാം. ഓക്കെ. അങ്ങനെ ബാലതാരമേ വന്ന് നമ്മുടെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളുടെ കൂടെ അഭിനയിച്ച നമ്മുടെ നിരഞ്ജനയും നിവേദിതയും വീടിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ ഉണ്ടാവോ ഒന്ന് നമുക്കറിയില്ല. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അവിടെ എന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കട്ടെ.
മതി മതി മതി, അധികം വേണ്ട അല്ലേ? അയ്യേ, അതിനാണ് അവിടെ ഇരിക്കുന്നേ? ശ്ശേ.
അതിനല്ല.
ഓ.
ഇപ്പോൾ ആളവിടെ സ്ഥലത്തില്ല, ആളിപ്പം പുറത്താണ് ഉള്ളത്. പുറത്ത് വർക്ക് സംബന്ധമായ കാര്യത്തിലെല്ലാം പുറത്താണ് ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് കൂടി ചെയ്യണം. അപ്പോൾ നല്ല വീഡിയോയുമായി വരുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.